ഈ പാവങ്ങളുടെ പൈസ കൊണ്ട് എങ്ങനെ അവർ ജീവിക്കും? അത് എന്തോ മുതലാവും. ഞങ്ങളുടെ കണ്ണുനീരുണ്ടല്ലോ, അത് എപ്പോഴും ഇതെന്തോ ഒരു വനമായിരുന്നറിയാമോ?
ആ
ഈ ഇത്രയും ഈ പാമ്പും കാട്ടിനകത്തും പന്നിക്കൂട്ടത്തിനകത്തും കിടന്നാ ഞങ്ങൾ ഈ കഷ്ടപ്പെടുന്നത്. ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് പൈസ തരുന്നില്ലെന്ന് വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
പത്ത് ദിവസം പണി ചെയ്തിട്ട് കൂലി കൊടുക്കുന്നില്ല.
ഇവിടുന്ന് ബാബ സുരേഷ് വന്ന് രണ്ട് പാമ്പിനെ പിടിച്ചതാ. എന്നിട്ട് ഇസ്മായിലിനോട് പറഞ്ഞു, ഇവിടെ പാമ്പുണ്ട് പാമ്പുണ്ടെന്ന്. ഈ ചെടി നിൽക്കുന്നതിന്റെ താഴെ കൂടാണ്ട് ഇങ്ങനെ ഇങ്ങനെ വട്ടം നട താഴെ വരെ ആ മതിൽ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ കഷ്ടപ്പെടുന്ന, ഞാൻ ബന്ധു വിയർത്ത് വന്നവളാ. പക്ഷെ അങ്ങനെ കഷ്ടപ്പെടുന്ന പൈസ എനിക്ക് വേണം. ഞാനത് നിസ്സാരമായിട്ട് കളയാൻ പറ്റത്തില്ല എനിക്ക്.
എന്തോലും ഇവർക്ക് നീതി കിട്ടിയേ പറ്റി. ഇവർ പാവങ്ങളായോണ്ടാണോ ഇവരെ നിങ്ങൾ എന്തോ അടിമകളെ പോലെ കാണുന്നത്?
നമുക്ക് നീതി കിട്ടണം, നീതി കിട്ടണം, നീതി കിട്ടിയേ പറ്റത്തുള്ളൂ.
എത്ര ദിവസം കൊണ്ടാണ് നമ്മളിവിടെ ജോലി ചെയ്തേ?
ഇപ്പോൾ ഒരു മാസമായി. ഇപ്പോൾ ഈ പൈസ തരാത്തന്നെ നമ്മൾ ഒരു മാസമായി.
ഒരു മാ ഇന്ന് തരും നാളെ തരുമെന്ന് ആദ്യം പറഞ്ഞേ, ഇപ്പൊ പറയ തരത്തില്ലെന്നോ?
ആദ്യം പറഞ്ഞേ തരത്തില്ലെന്ന്. ആറായിരത്തി എണ്ണൂറ് രൂപ നമുക്ക് തന്നിട്ടുണ്ട്. ബാക്കി നമുക്ക് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് തിരിച്ചു തരാനുണ്ട്.
വെറുതെ തരുവല്ല, ജോലി ചെയ്ത പൈസയാണ് ചോദിക്കുന്നത്.
അല്ലല്ല, ജോലി ചെയ്താണ് നമ്മൾ. അതും പാമ്പും കാട്.
അതും പാമ്പും കാട്. ഞാനിപ്പോൾ നിൽക്കുന്നൊരു ഒരു പുരയിടത്തിലാണ് കേട്ടോ. കൊടും കാടെന്ന് പറഞ്ഞാൽ രണ്ടാൾ പൊക്കത്തിൽ കാട് വളർന്നു നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
ആ
അങ്ങനെ ഇവരോട് പറഞ്ഞു ഇത് വൃത്തിയാക്കാൻ. ഈ ഇതിൻ്റെ ഉടമ പറഞ്ഞത് രണ്ടാഴ്ച കൊണ്ട് ഇത് വൃത്തിയാക്കണമെന്നാണ് പറഞ്ഞേ.
ആന്നാ
ഈ കൊടും കാട് ഈ പാവങ്ങൾ എന്തായാലും അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവർ പണി ഏറ്റെടുത്തു. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് പത്ത് ദിവസം പണി ചെയ്തു.
ചെയ്ത് ആ ആന്നാ ഇരുപത് മണിയാ.
രണ്ട് പേരാണ്, ഇരുപത് പണിയായി. ഏ ഈ കൊടും കാട് വെട്ടി വൃത്തിയായി. ഇപ്പം ഇത് മഴയൊക്കെ പിടിച്ച് കാട് വീണ്ടും വളർന്നു വന്നതാണ് കേട്ടോ. ഒരു മാസം മുമ്പുള്ള സംഭവമാണ്. പത്ത് ദിവസം പണി ചെയ്തിട്ട് കൂലി കൊടുക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ പാവങ്ങൾ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഈ കാട് വൃത്തിയാക്കിയിട്ട് കൂലി കൊടുക്കുന്നില്ല. ഇതിൻ്റെ ഓണറിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഇസ്മയിലാണ്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പത്തനാപുരം നെടുമ്പറമ്പ് എന്ന സ്ഥലമാണ്. ഇദ്ദേഹം തിരുവനന്തപുരത്താണ്, ദന്ത ഡോക്ടറാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും ഒരു മര്യാദ, മിനിമം മര്യാദ കാണിക്കണം. ജോലി ചെയ്ത പൈസ കൊടുക്കണം. ഈ പാവങ്ങൾ പണി ചെയ്ത പൈസ കൊടുക്കാനല്ലേ പറഞ്ഞത്? എന്തായാലും ഇവർക്ക് നീതി കിട്ടിയേ പറ്റി. ഇവർ പാവങ്ങളായോണ്ടാണോ ഇവരെ നിങ്ങൾ എന്ത് അടിമകളെ പോലെ കാണുന്നത്?
നമുക്ക് നീതി കിട്ടണം, നീതി കിട്ടണം, നീതി കിട്ടിയേ പറ്റത്തുള്ളൂ.
ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. ഞാനിവിടുത്തെ പൊതുപ്രവർത്തകരെയൊക്കെ വിളിച്ച്, തൊഴിലാളി യൂണിയനിൽപ്പെട്ടവരെയൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ വാർത്ത ചെയ്യാനാണ് അവർ പറഞ്ഞത്. എന്തൊരു മനുഷ്യനാണ് നിങ്ങൾ, ഈ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്? ചേച്ചി നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ കഷ്ടപ്പെട്ട പൈസയാണ്, വെറുതെ ഒന്നും ആരും തരണ്ട.
ആ ആന്നാ അവര് ജാതിയിൽ ഇത് വെച്ചായിരിക്കും സാറേ, അല്ലാതെ എന്തോ ഇവരിങ്ങനെ ചെയ്യുന്നത്?
അല്ല, ഇതിനകത്ത് ജാതിയും മതമൊന്നും അല്ലേ ചേച്ചി, നിങ്ങൾ കഷ്ടപ്പെട്ടതാണ്.
അല്ല, ഇവരല്ലാതെ നമ്മൾ കഷ്ടപ്പെടുന്ന വെച്ചല്ലേ.
ഏത് മനുഷ്യത്വമാണ് ഇതിനകത്ത് വലുത്.
എനിക്ക് വാടക കൂലി കൊടുക്കണം. ഞാൻ ഏഴ് ദിവസം ഇറങ്ങുന്നത്, ഞാൻ എങ്ങോട്ട് ഇറങ്ങും? ഇത് ചുരുണ്ട് കൂടി കിടക്കാൻ, ഇസ്മായിലിന് ചുരുണ്ട് കൂടി കിടക്കാൻ വീടുണ്ട്. ഞാൻ എങ്ങോട്ട് പോകും? ഞാൻ പെരുവഴി പോയി. എനിക്ക് എനിക്കൊരു മോളും എൻ്റെ രണ്ട് കൊച്ചുമക്കളും എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ അഞ്ചു പേരും കൂടെ എങ്ങോട്ട് പോയി കിടക്കും? ഞങ്ങൾ വന്ന് അവരുടെ വീട്ടിൽ വന്ന് കിടക്കട്ടെ. ഞങ്ങൾക്ക് അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടിയേ പറ്റത്തുള്ളൂ. ഞങ്ങളിത് നിസ്സാരമാക്കി കളയാൻ പറ്റത്തില്ല എനിക്ക് പൈസ. ഞാൻ എല്ലായിടവും കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ
അവർ അന്നേരം അന്നേരമുള്ള പൈസ ഞങ്ങൾ ഇച്ചിരി ഉള്ളെങ്കിലും ഞങ്ങൾക്ക് അത് തന്നിട്ടുണ്ട്. ഈ ഇസ്മായിൽ മാത്രം ഞങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങളെ ഇട്ട് വഞ്ചിക്കുന്ന എന്തിനാ?
ഏതൊരാളെ കൊണ്ട് കാണിച്ചാലും പെട്ടെന്ന് വിശ്വസിക്കത്തില്ല നിങ്ങൾ ചെയ്തെന്നുള്ളേ.
വിശ്വസിക്കത്തില്ല, കാട് കയറി കിടക്കുന്നുണ്ട്.
അതെ, ആ
പക്ഷെ നമുക്ക് പിന്നെ അറിയാന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ സാർ, ഇത് കാണുമ്പോ ഇത് കാണുമ്പോഴേ അറിയത്തുള്ളൂ. ഇത് മൊത്തം ഉണങ്ങി.
ആ
ഇത്രയും ഉണങ്ങിയ കമ്പ് കണ്ടാ അറിയത്തില്ലേ നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ. ദൈവത്തെ വിചാരിച്ച് ഞങ്ങൾ ഒരു ഏതോ പണ്ടുള്ള അപ്പൂമ്മമാർ പറഞ്ഞ പോലെ ഒരു മുറുക്കാൻ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ ചെയ്തേ. ഞങ്ങൾ അന്ന് പണ്ടുള്ളവർ പറഞ്ഞത് കേട്ട് ഞങ്ങൾ ഒരു മുറുക്കാൻ വെച്ചിട്ട് ഞങ്ങൾ ഈ പാമ്പും കാട്ടിനകത്ത്. എന്നിട്ട് ഇസ്മായിലിനോട് പറഞ്ഞു ഇവിടെ പാമ്പുണ്ട് പാമ്പുണ്ടെന്ന്. അത്രയും ചെയ്തിട്ട് ഒരു നന്ദിയില്ല, ഞങ്ങൾ കഷ്ടപ്പെടുന്ന പൈസ തരാന്നില്ലെന്ന് പറഞ്ഞ പിന്നെ എന്തൊരു മര്യാദ ഇവര്. ഞങ്ങൾക്ക് പൈസ കിട്ടിയാലേ ഒക്കൂ.
അല്ല അല്ല, അതാണ്ട് കാട് കാണാത്തവർക്ക് നിങ്ങൾക്ക് കാട് കണ്ട അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം. കണ്ട ആ അത്രയും പൊക്കത്തിലാണ് ഈ ആ അതെ അത്രയും ത്തിലാണ് ഇത് വളർന്നു കിടന്നത്.
ആ കാട് നോക്ക്, അത്രയും എന്നിട്ട് എന്നിട്ട് ആ കാടിനകത്ത് കയറാനാ പറയുന്നത്. അതിനകത്ത് സാധനം കിടപ്പുണ്ട്.
ഏ
ഈ രണ്ടാ അല്ല വീട്ടുകാർ പറഞ്ഞ് ഇതിനകത്തുണ്ട്, രണ്ടുപേര് വന്ന് പിന്നെ ബാബാ സുരേഷ് ആരണ്ട വന്ന് പിടിച്ച് രണ്ട് പാമ്പിനെ പിടിച്ചു.
ചേച്ചി എന്തായാലും വിഷമിക്കേണ്ട, ഇവിടെ നീതിപീഠമുണ്ട്, പോലീസുണ്ട്, സംവിധാനങ്ങളൊക്കെ ഉണ്ട്, നിയമമൊക്കെ ഉണ്ട്. പത്ത് ദിവസം കഷ്ടപ്പെട്ട മഴയും വെയിലും ഏറ്റ് നിങ്ങൾ വിയർത്തുണ്ടാക്കിയ ജോലി ചെയ്ത പൈസയാണ് അവർ ചോദിച്ചത്.
ആ എന്നാന്ന് കൊടും കാടായിരുന്നു ഇതിനകത്ത്.
അല്ലാതെ ആ
ഞങ്ങൾ ഇതിനകത്ത് എല്ലാവരും പറഞ്ഞ് ഞങ്ങൾ ജോലി ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ നോക്കണം, ഞങ്ങളത് വെട്ടിപ്പോൾ ഒരു മാസമായി. ഇതെല്ലാം ഉണങ്ങി. ഇതെല്ലാം ഉണങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾക്ക് പൈസ തരുന്നില്ലെന്ന് വെച്ചാൽ എന്തോ ചെയ്യും? ഈ പാവങ്ങളെ പൈസ മേടിച്ച് വെക്കേണ്ട കാര്യമുണ്ടോ? അത് ഞങ്ങൾക്ക് തന്നെ അങ്ങ് പൈസ ഞങ്ങൾക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ.
അല്ല, ഇത് എന്താ നമുക്ക് നീതി കിട്ടുന്നില്ല.
ഞങ്ങൾക്ക് നിസ്സാരമാക്കേ. ഇതെന്തോ ഒരു വനമായിരുന്നറിയാമോ?
ആ
ഈ ഇത്രയും ഈ പാമ്പും കാട്ടിനകത്തും പന്നിക്കൂട്ടത്തിനകത്തും കിടന്നാ ഞങ്ങൾ ഈ കഷ്ടപ്പെടുന്നത്.
ആ
ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് പൈസ തരുന്നില്ലെന്ന് വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? വലിയ അങ്ങോട്ട് ചോദിക്കുക, ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് അയാളോട് വലിയ ചോദിക്കുക, ഞങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപ താ. നമ്മളിവിടെ കഷ്ടപ്പെടുക, എന്നിട്ട് പറയാം വെളിയിൽ പോയി വേറെ ജോലി ചെയ്തിട്ട് വന്ന് അത് പൈസ അടയ്ക്കാൻ. അതെന്തൊരു നിയമം അത്? ഇപ്പൊ നമ്മുടെ പോച്ച എല്ലാം കിളിച്ച്. ഇസ്മാലി പറയുന്ന ഇതാ, ആ പോച്ച കിളിച്ചല്ല നീ അവർക്ക് എന്തോ രേഖയെന്ന്.
ആ
പക്ഷെ പിന്നെ അറിയാമെന്ന് വെച്ചാൽ ഈ മരത്തിന്റെ പൊക്കം ഉണ്ടായിരുന്നു ഈ കാട്.
ആ
പക്ഷെ അത്രയും ഇത് നമ്മൾ എടുത്തതായതുകൊണ്ട് നമുക്ക് ആ ഒരു തെളിവേ ഉള്ളൂ നമ്മൾ കഷ്ടപ്പെട്ടെന്നും. പിന്നെ ഈ ഇടയ്ക്കുള്ള കാട് അവർക്ക് തണലായിട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തിയത്. എന്നിട്ട് ഇത് മൊത്തവും കാടായിരുന്നു. എന്നിട്ട് എല്ലാം ഉണങ്ങി. തറ ഇത് സത്യം പറയുന്നത് തടിയായിരുന്നു.
ആ
ഇത് ഇത് മൊത്തവും നല്ല ആ വട്ടക്കമ്പില്ലയോ ഉണ്ട്, അതുപോലുള്ള വട്ടക്കമ്പ് മൊത്തം അത് അത്രയും നമ്മൾ വെട്ടിയെടുത്തോണ്ട് ആ അത്രയും നമ്മൾ വെട്ടിയെടുത്തോണ്ടാണ് നമ്മൾ വരുന്നത്.
ഉം വണ്ണിച്ച് വണ്ണിച്ച് ചെയ്യുന്നേ അല്ലയോ?
ആ ഈ മനുഷ്യൻ തന്നെ പറഞ്ഞ അത് ചെവിട് വെട്ടി മൂടോട് പറിച്ച് ഇഞ്ഞെടുക്കണമെന്നാണ് പറഞ്ഞത്. നമ്മൾ അത്രയും മൂടോട് എടുത്തിട്ടും കൂട്ടിയിട്ടും പറഞ്ഞാൽ നമുക്ക് തീയിടാം. പക്ഷെ നല്ല എല്ലാം ഉണങ്ങിയതായിരുന്നു. തീയിടാനായിട്ടുള്ള പരുവം വരെ നമ്മളാക്കി.
മഴയാണ് കിളിച്ചില്ലയോ?
ഈ പാവങ്ങളുടെ പൈസ കൊണ്ട് എങ്ങനെ അവർ ജീവിക്കും? അത് എന്തോ മുതലാവും. ഞങ്ങളുടെ കണ്ണുനീരുണ്ടല്ലോ, അത് എപ്പോഴും തറയെ കിടന്നു കഴിഞ്ഞോണ്ടല്ലോ, അത് എന്നും ഞങ്ങൾ പ്രാവണ്ട. ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവ് കൂടെ ചെയ്ത പണിയാണ്. അതും ഞങ്ങളൊരു കുടുംബമില്ലെന്ന്, ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവർ. ആ വാടകയ്ക്ക് താമസിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് വേണ്ടേ? നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് കഷ്ടപ്പെടുന്നില്ല, അവിടെ നമ്മൾ അഞ്ച് പൈസ തരുന്നത് അതുകൊണ്ടാണ് നമ്മൾ വാട വാടകക്കൂലി കൊടുക്കുന്നത്. ഇപ്പം ഞങ്ങളോട് ഏഴ് ദിവസം ആകുമ്പോൾ ഞങ്ങളോട് അവിടെ നിന്ന് ഇറങ്ങാനാണ് പറയുന്നത്. ഞങ്ങൾ എങ്ങോട്ട് പോകും? ഇതാ പറയുന്നത് നിങ്ങൾക്ക് നാളെ തരാം, മറ്റന്നാൾ തരാം.
ആ കൊടുക്കണ്ടേ?
എനിക്ക് വാടകക്കൂലി കൊടുക്കണ്ടേ? ഈ ചെടി നിൽക്കുന്നതിൻ്റെ താഴെ കൂടാണ്ട് ഇങ്ങനെ ഇങ്ങനെ വട്ടം നട താഴെ വരെ ആ മതിൽ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ മധുര വരെയും ചെയ്തിട്ടുണ്ട്.
ആ മതിൽ വരെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ചെയ്തിട്ട് ഇപ്പൊ എത്ര നാളായി ഇപ്പം?
ഇപ്പം നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസമായി. നമ്മൾ പൈസ ചോദിക്കുമ്പോൾ അയാൾ പറയുന്ന ഇതാ ഇത് കിളിച്ച് വരുമ്പം വേറെ ആൾക്കാർ വന്നാലും അറിയത്തില്ലല്ലോ, നമ്മൾ കഷ്ടപ്പെട്ടേട്ടെന്നുള്ളത് അറിയത്തില്ലല്ലോ.
ആ ഇത് നിങ്ങൾ കംപ്ലീറ്റ് വെളുപ്പിച്ചെടുത്തയാ?
ആ മൊത്തം വിളിച്ചു ഇത് മൊത്തം എന്താ എന്താ മൊത്തം എന്താ കരിഞ്ഞ് നമ്മൾ കഷ്ടപ്പെട്ടു വീണ്ടും പോച്ച കിളിച്ചതാ ഇത്.
ആ നമ്മൾ വെളുപ്പിച്ചെടുത്തേ വീണ്ടും പോച്ച കിളിച്ചയാണ്. അപ്പോൾ പണി ചെയ്താൽ പൈസ കൊടുക്കാൻ പറ്റത്തില്ല.
പൈസ കൊടുത്താൽ പൈസ അവർ തരത്തില്ല. പക്ഷെ നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കാവും പൈസ തരാം, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പൈസ തരാം.
ആ
പക്ഷേ എനിക്ക് വേറെ അടുത്തൊരു ജോലിയുണ്ട്, എനിക്ക് ജോലി പനം പറ്റലെങ്ങാണ്ട ജോലിക്കാരുണ്ട്, എനിക്ക് അവർക്ക് പൈസ കൊടുക്കണം, അവർക്ക് കൊടുത്തിട്ട് ഇയാൾക്ക് തരാം, അഥവാ ആ തരാതായത്.
ആ എന്ന് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞാണ് അവസാനം തരാതായത്. ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
ആ അപ്പം അവിടെ കൊടുത്തു. അവിടെ കൊടുത്തപ്പോൾ ഇങ്ങനെ അംഗീകരിക്കുന്നില്ല.
ആ
അംഗീകരിക്കാതെ വന്നപ്പോൾ നമ്മളെ ഗാന്ധി ഭവനത്തിൽ വിട്ട് ഞങ്ങൾ അവിടെ കൊണ്ട് സാർമാർ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോഴും ഈ പുള്ളിക്കാരൻ ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ
പുള്ളിക്കാരൻ ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല. പുള്ളിക്കാരെ അതിനകത്ത് തന്നെ നിൽക്കുക. സാർമാർ വന്നാൽ നിങ്ങൾ എന്തോ അഭിപ്രായം പറയണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ പറയാൻ പറഞ്ഞു. ഗാന്ധി ഭവനത്തിൽ സാറ് വന്നപ്പോൾ സാറ് വെച്ച് ഇത് മൂന്ന് ഏക്കർ, ഞങ്ങളോട് പറയുന്നത് ഇങ്ങനെ മൂന്ന് ഏക്കർ ഇവിടെ നിന്നല്ല, ഇത്രയല്ല, അങ്ങ് അറ്റം വരെ ഉണ്ട്.
ആ ആ ആ
രണ്ടാഴ്ച കൊണ്ട് നമ്മൾ ചെയ്യാൻ പറ്റുമോ? രണ്ടാഴ്ച കൊണ്ട് ഇത് ചെയ്യണം. ഞാൻ പറഞ്ഞു, ഞാൻ അന്നേരം എന്നോട് പറഞ്ഞു, അണ്ണാ എനിക്ക് രണ്ടാഴ്ച കൊണ്ട് ചെയ്യാനുള്ള പണിയല്ല, ഞാൻ ഫാമിൽ ജോലി ചെയ്യുന്നവളാണ്.
ഉം
പക്ഷെ എനിക്കറിയാം ഫാമിലെ ജോലി ചെയ്ത് കഷ്ടപ്പെടുന്ന എൻ്റെ എനിക്കറിയാം.
ഉം
ഒരു നമ്മൾ ഒരാഴ്ച കൊണ്ട് ഇത് രണ്ടാഴ്ച കൊണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല.
ഉം
ഇത് അതുപോലെ ഭയങ്കര കാടായത്. അപ്പം ഞങ്ങളൊരു പാമ്പ് കടിച്ചു, ഈ എണ്ണം കൊണ്ടുപോവോ?
ഈ പാവങ്ങളെയൊക്കെ പറ്റിക്കുന്ന ഒരു മനസാക്ഷി വേണ്ട. നിങ്ങളൊക്കെ മനുഷ്യരാണോ?
വേണ്ടേ?
ഇത് നമുക്കന്ന് ഇപ്പോഴും ഈ കരിജനങ്ങളെ പിന്നെയും നമ്മളെ അടിമയാക്കി പിന്നെയും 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 നമ്മളെ അങ്ങ് താഴ്ത്തിയിടുക.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ജോലി ചെയ്തിട്ട്.
പക്ഷെ ഇവിടെ ഒത്തിരി പേര് ആൾക്കാർ പറഞ്ഞു നിങ്ങൾ ഇവിടെ ഇറങ്ങല്ലേ, ഞങ്ങൾ ആരും ഇവിടെ ഇവിടെ ഉള്ളവർ തന്നെ പണിക്ക് ഇറങ്ങത്തില്ല.